നമുക്കൊരു കാര്യം ചെയ്യാം, നേരിട്ട് സംസാരിച്ച് ഇംപ്രസ് ചെയ്യാൻ നീ പോരാ. ഹൃദയദ്രവീകരണ ശക്തിയുള്ളൊരു കത്തെഴുതി അവക്ക് കൊടുക്കാം.
അതെന്ത് കത്താണ്?
ഞാനെഴുതി തരാം.
അപ്പൊ അച്ഛൻ എല്ലാ പരിപാടിയും അറിയാല്ലേ?
ഞാനൊരു വക്കീലല്ലേ ദിനകര.
എന്ത് വക്കീല്?
ആ അത് കളാ, ഞാൻ എഴുതി തന്നാൽ അത് കൊടുക്കുന്ന കാര്യം നീ ഏറ്റോ.
ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറുക തന്നെ.
പെണ്ണ് വരുമ്പോ കൈ കഴുകാനെന്നുള്ള വ്യാജേന ഞാൻ മാറിക്കൊള്ളാം. ആ തക്കത്തിൽ കൊടുത്തേക്കണം. വരുന്നുണ്ടെന്ന് തോന്നുന്നു. കെട്ടടി കെട്ടടി. ആ മോള് വരൂ.
അങ്കിള് കഴിച്ചോളൂ. കുഞ്ഞമ്മേ, എന്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്റെ റൂമിലേക്ക് കൊണ്ടുവന്നോളൂ.
എന്തോ? ആ.
ഇനി ഒന്നും നോക്കാറില്ല. കത്ത് ദോശക്കടയിലേക്ക് കയറ്റിക്കോ. കത്ത് ദോശക്കടയിലേക്ക് കയറ്റിക്കോ. ദോശ മീരക്കായിരിക്കുമല്ലേ?
അയ്യോ അയ്യോ, എന്റെ മോള് വീണോ? പോട്ടെ പോട്ടെ പോട്ടെ, വാ. കരയണ്ട കേട്ടോ, കരയണ്ട. ചേച്ചി ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ.
ഏ, ഇതാരാ ഇവിടെ കൊണ്ടുവച്ചേ? ഓ, നമ്മൾ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന ഇഷ്ടമല്ലായിരിക്കും. വിശന്നിട്ട് ഞാനിതൊന്ന് കഴിക്കട്ടെ.
ഇതൊക്കെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
നിങ്ങൾ കഴിച്ചില്ലേ?
കഴിച്ചെന്ന് വരുത്തി. ആ വേലക്കാരി തള്ളയുടെ മോന്ത കാണുമ്പോ വയറ് നിറച്ച് കഴിക്കാൻ തോന്നണില്ല. ഇതും കൂടി ഞാൻ കഴിക്കട്ടെ.
വേണ്ട വേണ്ട, ഇത് തൊടണ്ട. എനിക്കുള്ളത് ആരോ കോണിപ്പടിയെ കൊണ്ട് വെച്ചിട്ട് പോയതാ. അടുക്കളയിലോട്ട് ചെല്ലണ്ടാന്നായിരിക്കും.
എന്നാ കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തുണ്ടോ അടി?
വെള്ളമൊക്കെ എടുത്തോണ്ട് തരാം, പക്ഷെ ഇത് തൊടരുത്. ഞാൻ ആകെ വിശന്നിരിക്കുക.
ഞാൻ തൊടില്ല.
സത്യം?
എന്നാ നീ തുപ്പി വെച്ചിട്ട് പൊക്കോ.
തുപ്പൊന്നും വേണ്ട പൊന്നേ, എനിക്ക് വിശ്വാസമല്ലേ.
എന്നാ വെച്ചാ.
ഉം, എടുക്കരുത്.
ഇല്ലടി. അയ്യോ പാവം.
ഞാൻ മൂടി വെച്ചിട്ട് പോവാ.
ഓ എന്താ? ഏ ഇതെന്താ ഇതിലൊരു എഴുത്ത്? ഏ എന്റെ ഓമ വിധി കേൾക്കാൻ കാത്തു നിൽക്കുന്ന ഒന്നാം പ്രതിയെപ്പോലെ എന്റെ ഹൃദയം പെരുമ്പറ കൊട്ടുകയാണ്. പറയൂ, വിധി പറയൂ. എന്നെ ഇഷ്ടമാണ് എന്നായിരിക്കണം ആ വിധി. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ തളർന്നു പോവും. എനിക്കറിയാം, എന്റെ ഹൃദയേശ്വരിയും ഞാനുമായുള്ള ബന്ധത്തിനെതിരെ ശബ്ദമുയർത്താനും വാദങ്ങൾ ഉന്നയിക്കാനും തൽപര കക്ഷികൾ നിരവധി ഉണ്ടെന്ന്. ഈ കക്ഷികൾ നമ്മുടെ ശത്രുക്കളാണ്. അതുകൊണ്ട് ഭവതിയുടെ ഹൃദയമാകുന്ന സുപ്രീം കോർട്ടിൽ ഞാൻ സമർപ്പിക്കുകയാണ് ഈ പ്രേമഹർജി. എത്രയും പെട്ടെന്ന് നമ്മൾ ഒന്നായി തീരാൻ ദയവുണ്ടാവണം. പറയൂ, ഇനിയെങ്കിലും വിധി പറയൂ എന്ന് ഭവതിയുടെ പ്രേമഭിക്ഷന്തേ.
രണ്ട് കാലമാടന്മാരും കൂടെ ഇരുന്നങ്ങ് വെട്ടി വിഴുങ്ങ.
ഇതെന്നു മുതൽ തുടങ്ങി?
ഏ,
വളരെ കൊല്ലങ്ങളായോ?
എന്തായി ചോദിക്കുന്നേ?
ഹൃദയമാകുന്ന സുപ്രീം കോർട്ടിൽ കിടന്നിട്ടുള്ള ഈ കളി തുടങ്ങിയിട്ട് എത്ര കാലമായെന്നാ ഞാൻ ചോദിച്ചത്.
എന്റെ ഭഗവാനെ, പെട്ടെന്ന് ഈ മനുഷ്യന് വട്ടായി പോയോ?
ഇനി ഒന്നു മാത്രം അറിഞ്ഞാൽ മതി, നീ പ്രസവിച്ചതും എന്റേതെന്ന് പറയപ്പെടുന്നതായ ആ രണ്ട് മക്കളുടെ യഥാർത്ഥ അച്ഛൻ ഞാൻ തന്നെയാണോടി.
ദേ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ. അയ്യോ അയ്യോ, എന്താ ഇത്?
നിന്നെ ഞാൻ കൊല്ലുടി. ഞാൻ പല വീട്ടിലും കേട്ടിട്ടുണ്ട്. ഏ എന്റെ വീട്ടിലാ?
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ, എന്നെ തള്ളിടാ നീ. ഞാൻ ശരിയാക്കി തരാം, മാറിക്കളോ.
അടിച്ചു മരിക്കണമെന്നല്ലേ റോഡോട് ഇറങ്ങിക്കോ, ഇതിനകത്ത് പറ്റത്തില്ല.
ഇങ്ങർക്ക് എന്ത് പറ്റിയതാ എനിക്ക് മനസ്സിലാവാത്തത്.
എടീ, നിന്റെ ഈ പ്രായത്തില് നിനക്കൊരുത്തം പ്രേമലേഖനം എഴുതണമെങ്കിൽ നീ എത്രയ്ക്കും ഭയങ്കരമായിരിക്കണ്ടേ. അവനെ നീ എങ്ങനെ വല വീശി പിടിച്ചടി?
പ്രേമലേഖനോ? ഇതെന്തൊക്കെയായി പറയുന്നേ?
അതേടി, ദോശ തുടരെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി അതിന്റെ അകത്ത് എന്തോ കള്ളത്തരണ്ടത്.
ആ വിശ്വാസവഞ്ചന കാണിച്ചാലേ ശിക്ഷയ്ക്ക് പരിധിയില്ല പെങ്ങളെ.
എനിക്കൊന്നും അറിഞ്ഞൂടെ എന്റെ മുത്തച്ഛ.
നിനക്കൊന്നും അറിയില്ലല്ലേ? താ വന്നേ. സോറി മുത്തച്ഛൻ, ഒന്നിങ്ങോട്ട് വന്നേ.
ഞാനോ?
ആ
എന്റെ കർത്താവ്. അയ്യോ,
എന്റെ പുറത്തിരിക്ക.
ഇതെന്ത് മാരണം?
അയ്യോ,
എന്റെ മാതാവേ, മിണ്ടരുത്.
മനസ്സിലായി.
എന്ത് മനസ്സിലായി?
ഇത് എഴുതിയത് ആരാണെന്ന് മനസ്സിലായി.
ഉവ്വോ, എങ്കിൽ പറഞ്ഞതാ, ഞാൻ ഇപ്പൊ തന്നെ പോയി അവന്റെ കഥ കഴിക്കും.
കഥയൊന്നും കഴിക്കണ്ട, നിർബന്ധമാണ് രണ്ട് ഇടി കൊടുത്തേരും.
ഓക്കെ, ആരാ?
ഇതൊരു വക്കീൽ എഴുതിയ പ്രേമലേഖനമാ. വിധിയും കോർട്ടും ഒക്കെ കണ്ടില്ലേ?
ഉവ്വ്, ഏത് വക്കീൽ?
പുറത്തുനിന്നൊരു വക്കീൽ തന്റെ ഭാര്യയ്ക്ക് കത്തെഴുതുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
എന്ന് വെച്ചാൽ? ഓ, അത് ശരി, അവൻ. എടാ വക്കീലേ, ആരാടാ ഇവിടുത്തെ പ്രേമ ഭിക്ഷാന്തേ?
ഏ,
നിന്റെ പ്രേമഹർജി എന്റെ ഭാര്യയുടെ അടുത്താ?
അയ്യോ, അതെങ്ങനെ അവരുടെ കയ്യിലെത്തി?
അപ്പൊ നീ തന്നെയാണ് എന്റെ ആളല്ലേ? ഓ, നിനക്ക് എന്നെ മനസ്സിലായില്ല. ഏ രണ്ടാണ്. എന്താ? അയ്യോ എന്റെ അമ്മോ, അയ്യോ എന്റെ എന്റെ അമ്മോ, അയ്യോ.
അടിച്ച കൈ ഓടിക്കച്ച. അല്ല വക്കീൽ സാറേ,
ആ
നല്ല വേദനയുണ്ടോ?
നല്ല സുഖമുണ്ട്.
കാള പറ്റൂന്ന് കേട്ടപ്പോഴത്തേക്കും നിങ്ങൾ എന്തിനാ കയറെടുക്കാൻ ഓടിയത്? യൂണിഫോം ഇല്ലാത്തപ്പോ ഏത് കൊച്ചുകുട്ടിക്കും നിങ്ങളെ തല്ലി താഴ്ത്തിടാൻ പറ്റുമെന്ന് ആലോചിക്കാത്ത എന്താ? ഞാൻ എന്തു കുറ്റം ചെയ്തിട്ടാ നിരപരാധിയായി എന്നെ നിങ്ങൾ തല്ലിയത്? നിരപരാധികളെ തല്ലുന്നത് നിങ്ങൾ പോലീസുകാരൊരു പതിവാക്കി എടുത്തിരിക്കുകയാണോ?
ശാന്തേ, എന്റെ വലത് കൈ എനിക്കിപ്പോഴും പൊക്കാം.
ആ, ഇതാ കുഴപ്പം. ആ പൊണ്ണത്തടിയും ഗോതമ്പ് ദോശയ്ക്കടിയിലൊരു കത്ത് വെച്ച ഉടനെ ഞാനങ്ങ് മയങ്ങി പോകുമെന്ന് നിങ്ങൾ കരുതിയോ?
സത്യം പറ, വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ നീ അവനെ പ്രോത്സാഹിപ്പിച്ചോ?
ദേ, യേശുക്രിസ്തു ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ഭാര്യയെ അവിശ്വസിക്കുന്നവൻ ചൊറി പിടിച്ച് ചാവുന്ന.
എന്നാ നീ എന്റെ തലയെ തൊട്ട് സത്യം ചെയ്യ്, അവനിലേക്ക് നിന്റെ മനസ്സ് ചാഞ്ഞിട്ടില്ലാന്ന്.
ആ മണ്ടൻ വക്കീലിലേക്കല്ല, മമ്മൂട്ടിയോടോ മോഹൻലാലിനോടോ പോലും എന്റെ മനസ്സ് ചാഞ്ഞിട്ടില്ല, ഇനി ചായുകയില്ല.
നാളെ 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 കഴിഞ്ഞ് മറ്റന്നാൾ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ, മണിക്കൂറുകൾ മണിക്കൂറുകൾ മാത്രം എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ ടിക്കറ്റുകൾ ഇരുപത്തഞ്ച് ലക്ഷവും മാരുതിക്കാറും.
ഈ പത്ത് ലക്ഷം ഏതാ?
ഇത് കർണാടക ദസറ ബമ്പർ, കേരളം ഇരുപത്തഞ്ച് ലക്ഷം, തമിഴ്നാട് പൊങ്കൽ ബമ്പർ.
ഏയ് ഇതാ.
നാളെ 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 കഴിഞ്ഞ് മറ്റന്നാൾ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നറുക്കെടുക്കുന്ന കേരളത്തിന്റെ ടിക്കറ്റുകൾ ഇരുപത്തഞ്ച് ലക്ഷം ഒരു മാരുതിക്കാറും ഒന്നാം സമ്മാനമായി നൽകുന്നു. അങ്കമാലിയിലെ പാവപ്പെട്ട താറാവാൻ ഇരുപത്തഞ്ച് ലക്ഷവും അംബാസഡർ കാറും നേടിക്കൊടുത്ത അതേ ഏജൻസിയുടെ ടിക്കറ്റുകൾ ഭാഗ്യദേവത നിങ്ങളെ മാടി മാടി വിളിക്കുകയാണ് സഹോദര.
നിങ്ങൾക്കറിയില്ലല്ലോ, ഈ ഒരു പ്രശ്നത്തിന്റെ പേര് ഞാനും കുര്യച്ചനുമായിട്ട് ശരിക്കൊന്ന് ഉരസിരിക്കുക.
നിങ്ങൾ ഒരസ് ഒരസ് തീ ഉണ്ടാക്കുക, എന്ത് വേണേലും ചെയ്തു. അന്നേ ഞാൻ പറഞ്ഞാണല്ലോ നിങ്ങളുടെ ഫാക്ടറി ജോലിക്ക് എന്റെ ഡോഗ് വരുന്നു.
ആ ഒരു തെറ്റ് പറ്റിയാൽ തിരുത്താൻ ശ്രമിക്കുന്ന ഒരു തെറ്റാണോ?
ആ നിങ്ങൾ തിരുത്തണ്ടെന്ന്, പാവപ്പെട്ടവർ നിങ്ങൾ ഇനിയും തല്ലി ചതയ്ക്കണം. സാറേ, സാറിന് ലോട്ടറി ടിക്കറ്റ് വല്ലതും വേണമെങ്കിൽ പറ. മിസോറാം ബമ്പറുണ്ട്, കർണാടകയുണ്ട്. ദസറ സ്പെഷ്യലിന് രണ്ടേ രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഏത് വേണമെങ്കിലും പറഞ്ഞോ.
നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളുടെ അമ്മ ഈ ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയുടെ കാര്യം അറിഞ്ഞിട്ടില്ലെന്ന്.
ഇല്ല, അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഫാക്ടറി ജോലി തന്നെയാണെന്ന് അമ്മയുടെ വിചാരം. എം കോംകാരൻ മകന് ടിക്കറ്റ് വിൽപ്പനയാണെന്ന് അറിഞ്ഞാലേ അമ്മയ്ക്കത് ഭയങ്കര വിഷമാവും. അതുകൊണ്ട് അറിയിച്ചിട്ടില്ല.
പാർത്ഥസാരഥിരമ്മേ, ആ ടിക്കറ്റ് വിൽപ്പനയുടെ കാര്യം ഒന്ന് പറയാമെന്ന് വിചാരിച്ച.
ആ എന്തിനാ അമ്മയെ വിളിക്കുന്നത്? ആ നിങ്ങൾക്ക് വല്ല ഭ്രാന്തുണ്ടോ?
പെറ്റ തലയുടെ മുമ്പിൽ സത്യം മറച്ചു വെക്കുന്നത് ശരിയല്ല. പാർത്ഥസാരഥിരമ്മേ,
വളരെ കഷ്ടമാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. ഇതെന്റെ അമ്മയ്ക്ക് താങ്ങാനാവില്ലെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ?
ഒരു കുഴപ്പമില്ല.
നിങ്ങൾ ഇവിടെ നിന്ന് പോയി തരാമോ?
ആ ഞാനൊന്ന് പറഞ്ഞിട്ടങ്ങ് പോയിക്കോളാം.
ഓ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാൻ വേണമെങ്കിൽ.
എടോ മനുഷ്യ, തന്നെ ഞാൻ വെറും തൊഴിലാളിയായിട്ടല്ല അങ്ങോട്ട് വിളിച്ചത്, അവിടുത്തെ അക്കൗണ്ടന്റ് ആയിട്ടാ. അപ്പൊ താനത് മൈൻഡ് ചെയ്തില്ല. വൈരാഗ്യബുദ്ധി തനിക്കാകാമെങ്കിലേ എനിക്കും കുറച്ചൊക്കെ ആകാം. പാർത്ഥസാ അതാ വരുന്നുണ്ട്.
தோ வந்துட்டேன். கூப்பிட்டேளா?
ஆமாங்க, அது வந்து இந்த ലോട്ടറി
അല്ല, ഫാക്ടറി ഫാക്ടറി അമ്മ ഫാക്ടറി. ഇവരുടെ കമ്പനിയിൽ എന്നെ പുതിയ അക്കൗണ്ടിനെ പോടപ്പുറളാം.
அப்படியா?
ആ
ரொம்ப சந்தோஷம். நீங்க நன்னா இருக்கணும்.
இல்லம்மா, நான் அதல்ல சொல்ல வந்த.
അത് തന്നെയാ പറയാമെന്ന്. ഞാൻ അക്കൗണ്ടന്റായിട്ട് ചാർജ് എടുക്കണം.
നാളെ തന്നെ പുതിയ പോസ്റ്റിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു.
ഉറപ്പാണോ?
ഉറപ്പ്.
ഇല്ലെങ്കിൽ ഞാൻ മറ്റേ മിസോറായ അടിപിടി എല്ലാം കൂടി ഇപ്പൊ അമ്മയുടെ അരികെ പറയും.
யார் அடிச்சா
അപ്പൊ പിന്നെ അടിയും ഒന്നുമില്ല, ഇവരുടെ കമ്പനിയിൽ ആരോ അടിച്ച കാര്യം ചൊല്ലറ അമ്പർത്താൻ.
ഇല്ലമ്മ, കമ്പനി അല്ല ഇവങ്ക.
അത് തന്നെ, ഒന്നും ചൊല്ലണ്ട.
சொல்லட்டுமேடா.
നിങ്ങൾക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാനൊരു വാക്ക് പറഞ്ഞത് വാക്കാ.
നിശ്ചയമാ சொல்றீங்களா?
നിശ്ചയമാത്താൻ ചൊല്ലറ.
അപ്പൊ നാളെ?
കാലത്ത് വന്ന് ജോയിൻ.